ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ നല്ല അടിപൊളി ഒരു ഗോബി മഞ്ചൂരിയൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. ഒരു കോളിഫ്ലവറാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഈ കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. തീ ഓഫ് ചെയ്യുക. ഇതൊന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. അഞ്ച് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, നാല് ടീസ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ ഈ ബാറ്റർ ഒന്ന് ചെയ്തെടുക്കുക. കോളിഫ്ലവർ ചേർക്കുക, മിക്സ് ചെയ്യുക. അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്. മിക്സ് ചെയ്യായി സബോളയൊക്കെ ഒന്ന് വാടി വരട്ടെ. മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ സോയ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ്, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വിനാഗിരി. മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കും ഒരു സബോളയും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ കോൺഫ്ലവറിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു തിക്കായിട്ട് വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ ഗോബി മഞ്ചൂരിയൻ ഇവിടെ ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.